Plus 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
വന്യമൃഗശല്യത്തെ തുടർന്ന് സ്വന്തം വീടും സ്ഥലവും വിട്ട് മറ്റൊരിടത്ത് വാടകയ്ക്ക് താമസിക്കേണ്ടി വന്നയാളാണ് കുളങ്ങരപ്പറമ്പിൽ വീട്ടിൽ തുളസീദാസ്. മുള്ളൂർക്കര പഞ്ചായത്തിലെ കാരക്കാട് വളവിൽ തുളസീദാസിനെ പോലെ നിരവധി പേരാണ് വന്യജീവികളുടെ ആക്രമണം ഭയന്ന് വീടും സ്ഥലവും ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിൽ കഴിയുന്നത്.
40 വർഷത്തോളം താമസിച്ചിരുന്ന വീടും സ്ഥലവുമാണ് ഒരു സുപ്രഭാതത്തിൽ തുളസീദാസിന് ഉപേക്ഷിക്കേണ്ടി വന്നത്. മുള്ളൂർക്കര പഞ്ചായത്തിലെ 9-ാം വാർഡിൽ കാരക്കാട് വളപ്പിൽ വനാതിർത്തിയോട് ചേർന്നുള്ള 2 ഏക്കർ ഭൂമിയിലാണ് കൃഷിയെടുത്ത് മാതാപിതാക്കളും സഹോദരങ്ങളും ഉൾപ്പെടെ 5 പേർ അടങ്ങുന്ന കുടുംബം കഴിഞ്ഞു വന്നിരുന്നത്. എന്നാൽ കുരങ്ങ്, മയിൽ, ചെന്നായ, മലയണ്ണാൻ, കാട്ടുപന്നി, കാട്ടാന എന്നിവയുടെ ശല്യം രൂക്ഷമായതോടെ ജീവനെ ഭയന്ന് കൈക്കുഞ്ഞുങ്ങളെയുമെടുത്ത് മുള്ളൂർക്കരയിലെ ബിഎഡ് കോളേജിന് സമീപം വാടകയ്ക്ക് പോവുകയായിരുന്നു. ഉപജീവനത്തിനായി 4 വർഷം മുമ്പ് ആടുഫാം തുടങ്ങിയിരുന്നു. എന്നാൽ ചെന്നായ്ക്കൾ കൂട്ടത്തോടെ എത്തി ആടുകളുടെ കൂട് ആക്രമിക്കുകയും ആടുകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുകയുമായിരുന്നു. ഇതുവഴി ലക്ഷങ്ങളുടെ ബാധ്യതയാണ് ഈ കുടുംബത്തിനുണ്ടായത്. 3 വർഷം മുമ്പ് കാട്ടാന കൂടി ഇറങ്ങിത്തുടങ്ങിയതോടെയാണ് വീട് മാറി താമസിക്കുവാൻ തുളസീദാസ് തീരുമാനിച്ചത്. നേരം ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഇപ്പോൾ ഈ മേഖലയിൽ തമ്പടിച്ചു തുടങ്ങും. നെൽകൃഷി ഉൾപ്പെടെയുള്ളവ വന്യമൃഗ ശല്യത്തെ തുടർന്ന് ഉപേക്ഷിക്കേണ്ടി വന്നു. വാഴ ഉൾപ്പെടെയുള്ള മറ്റ് കൃഷികളും ഇപ്പോൾ ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് മേഖലയിലെ കർഷകർ. റബ്ബർ ടാപ്പിങ്ങിന് പോലും ഭയന്നു പോകേണ്ട അവസ്ഥയാണിപ്പോൾ. ഇത്തരത്തിൽ നിരവധി ആളുകളാണ് മുള്ളൂർക്കര മേഖലയിൽ കിടപ്പാടം വിട്ടു പോകേണ്ടി വരുമോ എന്ന ആശങ്കയിൽ കഴിയുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ വന്യമൃഗശല്യം ഒഴിവാക്കുവാനും ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുവാനും അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഈ ആന വന്നതോട് കൂടിയിട്ട് നമുക്കിവിടെ പകലും 6 മണിയല്ല, അതിന് മുന്നേ ആ സമയങ്ങളിലും ഇപ്പോൾ ആന വരാറുണ്ട്. കുറച്ച് ദിവസമായിട്ട് മാറിയിരിക്കുകയായിരുന്നു, ഇപ്പോൾ വീണ്ടും വരാൻ തുടങ്ങി. ഇപ്പോൾ വാഴ നശിപ്പിച്ചു. അപ്പോൾ താമസിക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ടുള്ള, അപ്പോൾ നമുക്ക് മാത്രമല്ല, നമ്മളിവിടുന്ന് മാറിയാലും കൂടിയിട്ട് തൊട്ടടുത്തുള്ള അവർക്കിപ്പോൾ താമസത്തിന് യോഗ്യമായിട്ടുള്ള സ്ഥിതിയല്ല. അപ്പോൾ അത് അധികാരികൾ ഇടപെടലുണ്ടാവണം. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും നമ്മുടെ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയുന്നത്. ഇപ്പോൾ വീട് മാറിപ്പോകേണ്ട അവസ്ഥ ഭയങ്കര സങ്കടകരമാണ്. കാരണം നമ്മൾ ജനിച്ചു വളർന്ന വീടാണ്. ഇപ്പോൾ അവിടുന്ന് മാറേണ്ടി വന്നു. മാറാനായിട്ട് താല്പര്യം ഉണ്ടായിട്ടല്ല, നമ്മുടെ ഇതല്ലേ, മാറേണ്ട സ്ഥിതി അത്രയും രൂക്ഷമായതുകൊണ്ടാണ് ഇവിടുന്ന് മാറേണ്ടി വന്നത്.
VCV news, Mullurkara.